ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പന്തളത്ത് ആർഎസ്എസ് താലൂക്ക് കാര്യാലയത്തിന് നേരെ ആക്രമണം. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ദിവസം പുതുക്കി നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത കാര്യാലയത്തിന്റെ ജനൽപ്പാളികൾ അടിച്ചു തകർത്തു. വ്യാഴാഴ്ച രാത്രി 12:30-ഓടെയായിരുന്നു സംഭവം. ബൈക്കിലും കാറിലുമെത്തിയ ഒരു സംഘം ആളുകളാണ് അക്രമം നടത്തിയതെന്ന് പരിസരവാസികൾ പറഞ്ഞു. Adoor DYSP R Jayaraj, Pandalam SHO TD Prajeesh എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പന്തളം NSS കോളേജിലെ ABVP SFI സംഘർഷം ക്യാമ്പസിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാതിരിക്കാൻ പോലീസ് കനത്ത സുരക്ഷ ഒരുക്കുന്നതിനിടയിലാണ് സംഭവം.
ഇന്നലെ കോളേജിൽ സംഘർഷം നടന്നിരുന്നു. അത് സാധാരണ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം നടക്കാറുണ്ട് അവിടെ. അപ്പോൾ അതിനുശേഷം രാത്രി നമ്മുടെ ഏഴംകുളം, അടൂരിനപ്പുറം ഏഴംകുളത്ത് പോയി കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന ABVP പ്രവർത്തകൻ്റെ വീട് പോയി ആക്രമിച്ചിട്ടുണ്ട്. SFIയുടെ ജില്ലാ നേതൃത്വവും ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് പോയിട്ടുള്ളത്. DYF ആൾക്കാരുടെ വീട് കയറി ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് നമ്മുടെ കാര്യാലയം ആക്രമിക്കപ്പെട്ടതെന്നാണ് നമ്മൾ കരുതുന്നത്.
ഇത് പരാതികൾ.
പരാതി രാവിലെ കൊടുത്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ, DSP അങ്ങനെയുള്ള ആൾക്കാരിവിടെ വന്നിരുന്നു. അവർ അന്വേഷണം നടത്തുന്നുണ്ട്. പരിസരത്തെ വീടുകൾ അന്വേഷിച്ചിട്ടുണ്ട്.
കോളേജിൽ തെരഞ്ഞെടുപ്പ് ദിവസം മുതൽ SFI ABVP സംഘർഷം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ABVPയുടെ ഏകപക്ഷീയമായ അക്രമത്തിൽ 7 SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. കോളേജ് യൂണിയൻ ചെയർമാൻ ഉൾപ്പെടെ പരിക്കേറ്റ് ചികിത്സയിലാണ്. തുടർ അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പന്തളത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. News bureau, Pandalam.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം, അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ 23-ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.